LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Ayyampilly കാരുണ്യം ക്ഷേമസമിതിയുടെ 25-ാം വാർഷികാഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടന്ന സ്നേഹസംഗമം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. അയ്യമ്പിള്ളി കാരുണ്യം ക്ഷേമസമിതിയുടെ 25-ാം വാർഷികാഘോഷ പരിപാടികൾ കാരുണ്യം നഗറിൽ നടന്നു. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സ്നേഹസംഗമത്തിൽ സമിതിയിലെ 25 വർഷം പൂർത്തിയാക്കിയ ദമ്പതിമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സമിതിയുടെ ബ്ലോക്ക് ജില്ലാ മെമ്പർമാർ, ആശാപ്രവർത്തകർ എന്നിവരെ ആദരിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അന്ന് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അന്ന് പ്രവർത്തിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ ഈ ഒരു സംരംഭം, കാരുണ്യ ക്ഷേമനിധി എന്ന സംരംഭം വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു പരിപാടി തുടങ്ങി വെച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി അത് 25 വർഷം ഒന്നും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത കുറേ പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയായി തന്നെ ജനങ്ങളുടെ ക്ഷേമം, കാരുണ്യം എന്നുള്ള വാക്ക് പോലെ തന്നെയാണ് ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ട് ഇത്രയും മനോഹരമായി തന്നെയാണ് 25 വർഷം ഇത് നടത്താൻ സാധിച്ചത്. ഇതിൻ്റെ ഭാരവാഹികളോടൊപ്പം തന്നെ ഈ അംഗങ്ങളുടെയും സഹകരണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
സഹോദരൻ സ്മാരക committee secretary doctor K K Joshi മുഖ്യപ്രഭാഷണം നടത്തി. 25 വർഷം പൂർത്തിയായ ദമ്പതിമാരെ ആദരിക്കൽ വി എസ് രവീന്ദ്രനാഥും ജനപ്രതിനിധികളെ ആദരിക്കൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ടി കെ ഭാസി, രക്ഷാധികാരി സി സി ശിവൻ എന്നിവരും ആശാപ്രവർത്തകരെ ആദരിക്കൽ ഡോക്ടർ സൗമ്യ വാസുദേവും നിർവഹിച്ചു. കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president K S Nibin, vice president Sini Jason, palliative nurse Daisy Augustine, secretary M G Vineesh, president M A Mohanan, ഖജാൻജി K A Babu എന്നിവർ സംസാരിച്ചു.